രാജ്യത്തെ നികുതി സമ്പ്രദായത്തിൽ സമൂലമായ മാറ്റങ്ങൾ ലക്ഷ്യമിട്ട് സർക്കാർ അടുത്തിടെ പാസാക്കിയ പുതിയ ആദായ നികുതി നിയമത്തിൽ സുപ്രധാനമായ ഭേദഗതികൾക്ക് ശുപാർശയുമായി NITI Aayog രംഗത്ത്. പുതിയ നിയമത്തിലെ 35 ക്രിമിനൽ കുറ്റങ്ങളിൽ 6 എണ്ണം ഒഴികെ ബാക്കി എല്ലാത്തിനും ജയിൽ ശിക്ഷ പൂർണ്ണമായോ ഭാഗികമായോ ഒഴിവാക്കണമെന്നാണ് നീതി ആയോഗിന്റെ സുപ്രധാന ശുപാർശ. ഇത് സത്യസന്ധരായ നികുതിദായകർക്ക് വലിയ ആശ്വാസം നൽകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നികുതി നിയമങ്ങൾ ലഘൂകരിക്കുന്നതിനും നികുതിദായകരെ വിശ്വാസത്തിലെടുക്കുന്നതിനും ഊന്നൽ നൽകിക്കൊണ്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ നയത്തിന്റെ ഭാഗമായാണ് നീതി ആയോഗിന്റെ ഈ നിർണായക റിപ്പോർട്ട് പുറത്തിറക്കിയിരിക്കുന്നത്. നിയമലംഘനം നടത്തുന്നവരിൽ തട്ടിപ്പ് ലക്ഷ്യത്തോടെ നീങ്ങുന്നവർക്ക് മാത്രം കടുത്ത ശിക്ഷയും അബദ്ധവശാൽ വീഴ്ച വരുത്തുന്ന സത്യസന്ധരായ നികുതിദായകർക്ക് പിന്തുണയും നൽകുക എന്ന നയമാണ് ശുപാർശകൾക്ക് പിന്നിൽ. കഴിഞ്ഞ മാസമാണ് പുതിയ ആദായ നികുതി നിയമം പാർലമെന്റ് പാസാക്കിയത്. 2026 ഏപ്രിൽ 1-ന് ഈ പുതിയ നിയമം രാജ്യത്ത് പൂർണ്ണമായി നടപ്പാക്കാനിരിക്കുകയാണ്. ഈ നിർണായക ഘട്ടത്തിലാണ് NITI Aayog CEO BVR സുബ്രഹ്മണ്യത്തിന്റെ നേതൃത്വത്തിലുള്ള സമിതി ഇത് സംബന്ധിച്ച സമഗ്രമായ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചത്. നിലവിൽ പ്രാബല്യത്തിലുള്ള 1961-ലെ ആദായ നികുതി നിയമത്തിൽ 54 ക്രിമിനൽ കുറ്റങ്ങൾ പരാമർശിക്കുന്നുണ്ട്. പുതിയ നിയമം വന്നപ്പോൾ ഇത് 35 കുറച്ചു. എങ്കിലും ഇനിയും പരിഷ്കാരത്തിന് ഇടമുണ്ടെന്നാണ് NITI Aayog CEO BVR Subrahmanyam വ്യക്തമാക്കുന്നത്. ക്രിമിനൽ കുറ്റങ്ങളുടെ എണ്ണം കുറച്ചത് നല്ല സൂചനയാണെങ്കിലും നിലവിലെ വ്യവസ്ഥകളിൽ മാറ്റം വരുത്തേണ്ടതുണ്ടെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. നീതി ആയോഗിന്റെ ശുപാർശകൾ സർക്കാർ പരിഗണിക്കുമോ, അതല്ലെങ്കിൽ പുതിയ നിയമത്തിൽ ഇനിയും ഭേദഗതികൾ വരുമോ എന്ന ആകാംക്ഷയിലാണ് സാമ്പത്തിക വിദഗ്ധരും നികുതിദായകരും. നികുതി നിയമങ്ങൾ ലംഘിക്കുന്നതിൽ ക്രിമിനൽ ഉദ്ദേശമുള്ളവരും അബദ്ധവശാൽ സംഭവിക്കുന്ന സാങ്കേതിക പിഴവുകളും തമ്മിൽ വേർതിരിച്ച് കാണണമെന്നാണ് റിപ്പോർട്ടിലെ പ്രധാന ആവശ്യം. 35 ക്രിമിനൽ കുറ്റങ്ങളിൽ ഏറ്റവും ഗുരുതരമായ 6 കുറ്റകൃത്യങ്ങൾക്ക് മാത്രം ജയിൽ ശിക്ഷ നിലനിർത്താനും ബാക്കിയുള്ള 29 കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷാ നടപടികൾ ഭേദഗതി ചെയ്യാനുമാണ് NITI Aayog ആവശ്യപ്പെടുന്നത്. ഈ 29 കുറ്റങ്ങൾക്ക് പിഴ പോലുള്ള സാമ്പത്തിക ശിക്ഷകളിൽ മാത്രം ഒതുക്കാനുള്ള വ്യവസ്ഥകൾ കൊണ്ടുവരണം. നിയമത്തിന്റെ സങ്കീർണതകൾ കാരണം അറിയാതെ തെറ്റുകൾ സംഭവിക്കുന്ന സാധാരണ നികുതിദായകരെ ക്രിമിനലുകളായി കാണുന്നത് ഒഴിവാക്കാനാണ് ഈ ശുപാർശ. വലിയ തട്ടിപ്പുകൾ, നികുതി വെട്ടിപ്പ്, തെറ്റായ വിവരങ്ങൾ മനഃപൂർവ്വം നൽകൽ തുടങ്ങിയ ഗുരുതരമായ കുറ്റങ്ങൾക്ക് മാത്രമായി ജയിൽ ശിക്ഷ പരിമിതപ്പെടുത്തണമെന്നും റിപ്പോർട്ട് പറയുന്നു. പുതിയ ആദായ നികുതി നിയമം രാജ്യത്തെ നികുതി സമ്പ്രദായത്തിൽ വലിയ പരിഷ്കാരങ്ങളാണ് ലക്ഷ്യമിടുന്നത്. നിയമങ്ങൾ ലളിതമാക്കുക, നികുതിദായക സൗഹൃദപരമാക്കുക, തർക്കങ്ങൾ കുറയ്ക്കുക എന്നിവയാണ് ഇതിലെ പ്രധാന ലക്ഷ്യങ്ങൾ. നീതി ആയോഗിന്റെ ഈ റിപ്പോർട്ട് ഈ ലക്ഷ്യങ്ങൾക്ക് കൂടുതൽ ബലം നൽകുന്നതാണ്. സർക്കാർ നീതി ആയോഗിന്റെ ഈ ശുപാർശകൾ പൂർണ്ണമായി അംഗീകരിക്കുകയാണെങ്കിൽ നികുതി മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പ്രൊഫഷണലുകൾക്കും വ്യവസായികൾക്കും ഇത് വലിയ ആശ്വാസമാകും. ക്രിമിനൽ കേസുകൾ ഉണ്ടാകുമോ എന്ന ഭയം കുറയുകയും കൂടുതൽ പേർക്ക് നികുതി നിയമങ്ങൾ പാലിക്കാൻ ധൈര്യം ഉണ്ടാക്കുകയും ചെയ്യും. നിലവിലെ നികുതി നിയമങ്ങൾ പലപ്പോഴും നിസ്സാരമായ സാങ്കേതിക പിഴവുകൾക്ക് പോലും ജയിൽ ശിക്ഷ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. ഇത് വ്യവസായ അന്തരീക്ഷത്തെ ദോഷകരമായി ബാധിക്കുകയും നികുതിദായകരെ അനാവശ്യമായി സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുന്നു. ഈ അവസ്ഥയ്ക്ക് ഒരു പരിഹാരമാണ് NITI Aayog ശുപാർശ ചെയ്യുന്നത്.
ഈ വിഷയത്തിൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ നിലപാട് വ്യക്തമാക്കേണ്ടതുണ്ട്. സത്യസന്ധരായ നികുതിദായകർക്ക് ആശ്വാസം നൽകുന്ന ഈ ശുപാർശകൾക്ക് രാഷ്ട്രീയ ഭിന്നതകൾ കൂടാതെ പിന്തുണ ലഭിക്കുമോ എന്നും കണ്ടറിയേണ്ടതുണ്ട്. ഏതായാലും 2026 ഏപ്രിൽ 1-ന് പുതിയ നിയമം നടപ്പാക്കുന്നതിന് മുൻപ് തന്നെ നീതി ആയോഗിന്റെ റിപ്പോർട്ട് കേന്ദ്ര സർക്കാർ വിശദമായി പരിഗണിക്കുമെന്നാണ് പ്രതീക്ഷ. നീതി ആയോഗിന്റെ ഈ സത്യസന്ധരായ നികുതിദായകർക്ക് പിന്തുണയും തട്ടിപ്പ് ലക്ഷ്യത്തോടെ നീങ്ങുന്നവർക്ക് മാത്രം ശിക്ഷയും എന്ന നയം രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ സഹായിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.